ഹലോ ഗൈസ്, ഇന്നത്തെ പ്രഭാതം ചിരിച്ചോണ്ട് തുടങ്ങാന്ന് വിചാരിച്ചു. ചിരിക്കാൻ പറഞ്ഞപ്പോ ഇവന്മാരൊരു ആക്കിയ ചിരി. രാവിലെ തന്നെ എണീച്ച് പണിക്ക് പോവാന്ന് പറഞ്ഞാൽ വലിയ സുഖമുള്ള പരിപാടിയൊന്നുമല്ല. അപ്പോ ഇതാണ് നമ്മളെ ഇന്നത്തെ പരിപാടി. അതായത് നാഷണൽ സർക്കിൾ ട്രേഡിംഗ് കമ്പനീന്റെ ഇനാഗുറേഷൻ ആണ്. അതിന്റെ ചെറിയൊരു വീഡിയോ എടുക്കണം. സൂര്യനാണെങ്കിൽ പൊന്തി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ മേത്താണെങ്കിൽ വിയർപ്പിന്റെ കണിക പൊട്ടാനും തുടങ്ങി. റിസാനും സ്വാലിഹും ആണെങ്കിൽ വീഡിയോ എടുക്കാനുള്ള നെട്ടോട്ടപ്പാച്ചിലാണ്. നമ്മളോരോ കാട്ടിക്കൂട്ടലും. സൗദി അറേബ്യയിലൊരു മുഖ്യ കലയാണ് ഈ കല. ഇതെന്ത് കലയാണെന്ന് എനിക്കറിയില്ല. മുട്ടുന്നാട് മുട്ടുന്നുണ്ട്, കളിക്കുന്നവരപ്പുറത്ത് കളിക്കുന്നുണ്ട്. എന്താ രസം. മെയിൻ ആയിട്ട് നമ്മളെ മലയാളികളും അത് അവരുടെ സ്റ്റാഫാണ്. അങ്ങനെ എത്തേണ്ടവരും വിളിച്ചവരൊക്കെ വന്നിട്ടുണ്ട്. റിബൺ മുറിക്കാൻ പോവാണ്. അതിന്റെ തയ്യാറെടുപ്പിലാണ് നമ്മളെ ചെക്കന്മാർ. ക്യാമറയൊക്കെ ആണെങ്കിൽ നമ്മൾ കറക്റ്റ് പോസ് ചെയ്ത് വെച്ചു. ഇനാഗുറേഷന് വരുന്നവർക്ക് ഈത്തപ്പഴവും കാവൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവര് വേറെ ടീമിനെ തന്നെ ഇവർ സെറ്റാക്കി. അങ്ങനെ ഇനാഗുറേഷൻ കഴിഞ്ഞ് എല്ലാവരും ഉള്ളിൽ കയറുമ്പോൾ പിന്നെ അതവർ മുട്ടണ്. എത്തവർ കഥ. അങ്ങനെ ഓരോ ഓരോ ചുവടുകളും ഒപ്പിയെടുക്കുകയാണ് നമ്മളെ റിസാൻ. സുബൈക്ക് നേരത്തെ കൊണ്ട് പോകുന്നത് കൊണ്ട് കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടൊന്നുമില്ല. നല്ല വിശക്കണുണ്ട്. മുന്നിലാണെങ്കിൽ വലിയൊരു കേക്ക് വെച്ചിട്ടുണ്ട്. ഓരോരുത്തരും ഓരോ പ്ലേറ്റിലാക്കി അടിക്കാൻ തുടങ്ങി. ഈ വെറും വയറ്റിൽ എങ്ങനെ കേക്ക് എന്നാണ് ഇപ്പൊ ആലോചിക്കുക നമ്മൾ. നമ്മൾ കൂടാതെ വീഡിയോ എടുക്കാനും റിപ്പോർട്ട് ചെയ്യാനും നമ്മളെ മീഡിയ വണ്ണുണ്ട്. അങ്ങനെ ഇനാഗുറേഷനും പരിപാടിക്കൊന്ന് ഒതുങ്ങി. ചെക്കനൊക്കെ ഇരുന്ന് ദീർഘശ്വാസം വിട്ടിട്ടുണ്ട്. എന്തൊക്കെ കിട്ടി എന്തൊക്കെ പോയി നോക്കുന്നുണ്ട്. ആ സമയം ഞാനിരുന്ന് കുറച്ച് കാവയും കുടിച്ചു. റാഹത്തായി അൽഹംദുലില്ലാ. കേക്കിന്റെ അടുത്തുള്ള തിരക്ക് കഴിഞ്ഞപ്പോ നമ്മളും പോയി തോണ്ടിനടുത്ത് തോണ്ടി. കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. എന്താണെന്നറിയില്ല, വെറുതെ കിട്ടുന്നതിനൊക്കെ നല്ല ടേസ്റ്റാണ്. പരിപാടി ഉസാറായി എന്ന് പറഞ്ഞിട്ട് ഇക്കാ ഇതാ നമുക്ക് ലൈക്ക് തന്നു. മൂപ്പര് ഇവിടെ പത്ത് മുപ്പത് വർഷമായി കണ്ടാ പറയും. ഒടുവിൽ ഞങ്ങൾ പരിപാടി കഴിഞ്ഞ് ക്യാമറയും സാധനമൊക്കെ കെട്ടിപ്പൂട്ടി പോകാനുള്ള പരിപാടിയിലാണ്. ചെക്കനൊക്കെ റെഡി.
ബാ.
ഏതോ ഒരു കാര്യപ്പെട്ട സൗദിയാണ്. പോണ വഴിക്ക് കയ്യും തന്ന് ഹഗും ചെയ്ത്. പിന്നെന്ത് വേണം? എന്നാ പിന്നെ അടുത്ത വീഡിയോ കാണാം.